ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മളുടെ ഗീവ് അവേ വിന്നറിനെ സെലക്ട് ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ. ഇരുന്ന് എഴുതി പഠിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പേജ് കീറി വെച്ചിട്ടുണ്ട്. ചെറിയ ഗ്യാപ്പിലൊക്കെ ഇരുന്ന് എഴുതണതാണ് കേട്ടോ. ഓരോ സമയത്തായിട്ട് എടുക്കുന്നതാണ് ഇടയ്ക്കിടയ്ക്കായിട്ട്. കുറച്ചുകൂടെ മടക്കി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവരത് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ആരുടെയും വിട്ടുപോയിട്ടില്ല, എല്ലാവരുടെയും എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് അപ്ലോഡ് ചെയ്തിട്ട് ഇന്ന് പോകുമെന്ന് എനിക്ക് ഉറപ്പില്ല, കാരണം ഇവിടെ നല്ല മഴയാണ്. അപ്പോൾ ഇതെല്ലാവരും കൂട്ടി വെച്ചിട്ട് വേറെ ഞാൻ വിചാരിച്ചു അച്ഛനെ കൊണ്ട് അമ്മേനെ കൊണ്ട് എടുപ്പിക്കാമെന്നാണ്. പക്ഷേ ഇവിടെ ആരുമില്ല. എല്ലാവരും എന്നെ നോക്കി നിന്ന് കഴിഞ്ഞാൽ എൻ്റെ പഠിത്തവും നടക്കില്ല, ഇതെനിക്ക് അപ്ലോഡ് ചെയ്യാനും പറ്റത്തില്ല, വീഡിയോ എന്നെങ്കും പോകത്തില്ല. ഇവിടെ അത്രയും റേഞ്ച് കുറവാണ്. അപ്പം മഴ കൂടിയല്ലേ, അപ്പം അതുകൊണ്ട് ഞാൻ തന്നെയാണ് കേട്ടോ എടുക്കണേ. എല്ലാവരുടെയും ഒരുപോലെ കേട്ടോ വെച്ചേക്കണേ. എൻ്റെ പണ്ടത്തെ റെക്കോർഡിൻ്റെ പേജാട്ടോ ഇതൊക്കെ. നമുക്ക് നമ്മുടെ ഗീവ് അവേ വിന്നർ ആരാന്ന് നോക്കാം. അപ്പം ഷിബില VP. അപ്പോൾ ഇതാരാണെന്നുണ്ടെങ്കിലും മാം കോൺടാക്റ്റ് ചെയ്യണേ. വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചിട്ടാൽ മതി, അഡ്രസ്സും ഫോൺ നമ്പറും. ബാക്കിയുള്ളവരുടെയൊക്കെ ഞാൻ ഇത് വീഡിയോ ഓഫ് ചെയ്യാണ്ട് തന്നെ എല്ലാവരുടെയും തുറന്നു തുടങ്ങിയതാണ് കേട്ടോ. പക്ഷെ പിന്നെ എനിക്ക് മനസ്സിലായത് ഞാൻ വീഡിയോ എപ്പോഴും എൻ്റെ കൈതട്ടി ഓഫായി പോയിന്ന്. ബാക്കിയുള്ളവരെ കാണിച്ചു തരാം കേട്ടോ, ഓപ്പൺ ആക്കിയിട്ട് എല്ലാവരുടെയും പേരെഴുതിയിട്ടുണ്ട്. ഇതുണ്ടോ, എല്ലാവരും ഒരാളുടെ പോലും വിടാതെ എല്ലാവരുടെയും പേരെഴുതിയിട്ടുണ്ട്. ആദ്യം ആദ്യമൊക്കെ തുറന്നു നോക്കിയതാണ് സുനിത. സുനിതാമ്മ ട്രിവാൻഡ്രത്തുള്ളൊരമ്മ കേട്ടോ. ഞങ്ങൾ ഭയങ്കര കമ്പനിയാണ്. എനിക്ക് എല്ലാ ദിവസവും ചെടിയുടെ ഫോട്ടോ അയച്ചു തരും. എല്ലാ ദിവസവും വിരിയണ എല്ലാ ചെടിയുടെയും ഫോട്ടോ അയച്ചു തരും. ഇത്രയും കാര്യമായിട്ട് നിൽക്കുന്നതാണ്. ഈ പറഞ്ഞ മാം നമ്മളെ കോൺടാക്ട് ചെയ്യണ അഡ്രസ്സും ഫോൺ നമ്പറൊക്കെ ഒന്ന് അയച്ചു തരണേ. നമ്മൾ ഫ്രീ ആയിട്ട് നമ്മളുടെ സ്കാലറ്റ് ക്ലോക്ക് അതിൻ്റെ plant അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നിനിയിപ്പോൾ എന്തായാലും നടക്കത്തില്ലല്ലോ, ഈ വീക്കിന് നടക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് മൺഡേ ആയിരിക്കും കേട്ടോ അയക്കണത്. അപ്പം മൺഡേക്കുള്ളിൽ നമുക്ക് അഡ്രസ്സും ഫോൺ നമ്പറൊക്കെ അയച്ചു തരണം കേട്ടോ. ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ ഇതുപോലത്തെ എന്തെങ്കിലും ഗീവ് അവേ വീഡിയോ ഒക്കെ വയ്ക്കാം. ഇതുവരെ എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. Thank you.